Cooking വ്ലോഗ്സിലേക്ക് സ്വാഗതം. ഇന്നിവിടെ കപ്പ അല്ലെങ്കിൽ മരച്ചീനി, കൊള്ളി എന്നൊക്കെ പറയും, അത് വറുത്തെടുക്കണ, ലൈവായിട്ട് വറുത്തെടുക്കണ ഒരു സ്ഥലം പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ടാണ്. നമ്മുടെ തേങ്കുറിശ്ശി ഭാഗത്താണ്. ഇതാ കാണുന്നതാണ് ആ ജംഗ്ഷനിൽ കുറച്ച് മുന്നോട്ട് വന്ന ദൈവത്തിൽ ചെറിയൊരു കടയാണ്. ഇത് ഈ ചേട്ടനാണ് ചെയ്യുന്നത്. കപ്പയൊക്കെ നല്ലപോലെ കഴുകിയെടുത്തിട്ട് പുള്ളിക്കാരൻ ഇതിങ്ങനെ സ്ലൈസ് ചെയ്തെടുക്കുന്നുണ്ട്. അവരുടെ ചിപ്സൊക്കെ നമ്മൾ വറുക്കും. ഇവിടെ നേന്ത്ര ചിപ്സും കപ്പയാണ് ഫേമസ്. ഇതൊക്കെ കഴുകിയെടുത്ത് നന്നായി സ്ലൈസ് ചെയ്തതിന് ശേഷം ഇത് നല്ല ചൂട് എണ്ണ, നമ്മൾ നേന്ത്ര ചിപ്സൊക്കെ ഇവർ വെളിച്ചെണ്ണയിലാണ് വറുക്കുന്നത്. ഈ കപ്പ വറുക്കുന്നത് ഓയിലിലാണ്. നല്ല തിളച്ച എണ്ണയിലേക്ക് ആ സ്ലൈസ് ചെയ്ത് വെച്ചിടുന്നുണ്ട് ചേട്ടൻ. അതിട്ടിട്ട് നന്നായിട്ട് ഇങ്ങനെ ടോസ്റ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. പുള്ളിക്കാരൻ ഇത് തുടങ്ങിയിട്ടൊരു ആറ് എട്ട് എട്ട് മാസമേ ആവുള്ളൂ. എട്ട് വർഷമായിട്ട് രണ്ടായിരത്തി പതിനെട്ടിലുള്ള കടയാണ്. പക്ഷേ ഈ കപ്പ വറുക്കലും അതുപോലെ തന്നെ ഈ നേന്ത്ര ചിപ്സും ചിപ്സിൻ്റെയും പരിപാടി തുടങ്ങിയിട്ടൊരു ആറെട്ട് മാസമേ ആയിട്ടുള്ളൂ. കാൽ കിലോന് എഴുപത് രൂപയാണ്. ഞാനിവിടുന്ന് എപ്പോഴും വാങ്ങാറുണ്ട്, നല്ല ടേസ്റ്റിയാണ്. അപ്പോൾ അതിലേക്ക് കരിവേപ്പില ഇടുന്നുണ്ട് ആൾ വറുത്തെടുത്തിട്ട്. ഒരുപാട് ഹാർഡും അല്ല, നല്ല സോഫ്റ്റാണ്, നല്ല തിന്നായിട്ടാണ് മൂപ്പര് സ്ലൈസ് ചെയ്യണത്. മൂപ്പര് തൃശ്ശൂരും അതുപോലെ കോയമ്പത്തൂരൊക്കെ വർക്ക് ചെയ്ത എക്സ്പീരിയൻസ് ഉള്ള ആളാണ്. എന്തായാലും ഒരു കിടിലൻ സ്പോട്ടാണ്. നമ്മൾ കടയിലൊക്കെ വാങ്ങി ഞാനും കഴിച്ചിട്ടുണ്ട് കുറേ ഭാഗത്തുനിന്ന്. പക്ഷേ അതിൽ നിന്നൊക്കെ വ്യത്യാസമായിട്ട് നല്ല ലൈവായിട്ട് തന്നെ നമുക്ക് ചൂടോടുകൂടി കുട്ടികൾക്കൊക്കെ വളരെ ഇഷ്ടപ്പെടും, നല്ല സാധനമാണ്. അപ്പോൾ ഇത് പുള്ളിക്കാരിങ്ങനെ വറുത്തെടുത്ത് ഞാൻ ഒന്നും കൂടി പറയാം, ആ തേങ്കുറിശ്ശി ആ ജംഗ്ഷൻ്റെ അവിടെ നിന്ന് ഫ്രണ്ടിലോട്ട് വന്നു കഴിഞ്ഞാൽ റൈറ്റ് സൈഡിൽ കാണുന്നതാണ് പുള്ളിക്കാരൻ്റെ കട. ഇത് വറുത്തെടുത്തതിന് ശേഷം പുള്ളി ഇതിലേക്ക് മസാല ആഡ് ചെയ്യുന്നുണ്ട്. നമ്മുടെ മുളക് പൊടിയാണ്. മുളക് പൊടീൻ്റെ കൂടെ ഉപ്പ് മുളക് പൊടിയും കൂടി മിക്സ് ചെയ്ത് വെച്ചാണ്, അതാണ് ഇതിലേക്ക് ആഡ് ചെയ്യുന്നത്. പുള്ളിക്കാരൻ ഇത് ആഡ് ചെയ്ത് നന്നായിട്ട് ഇങ്ങനെ ടോസ്റ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട്, എല്ലാവിടേക്കും പിടിക്കാൻ വേണ്ടിയിട്ട്. നല്ല എരിവൊക്കെ എല്ലാവിടേക്കും കിട്ടാൻ, സമസമായി കിട്ടാൻ വേണ്ടി ടോസ്റ്റ് ചെയ്ത് ഇതാ ഇതുപോലെ അങ്ങോട്ട് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഞാനതൊരു കാ കിലോ വാങ്ങിച്ചു. ഈ ചേച്ചിയും പുള്ളിക്കാരനും കൂടിയാണ് ഇത് ചെയ്യുന്നത്. ഇത് അവരുടെ ചെറിയൊരു കടയാണ്. ആ കടയിൽ തന്നെ സൈഡായിട്ട് ഇത് രണ്ട് ഐറ്റം. ഇതാ ഒരു രക്ഷയില്ല, അടിപൊളി ക്രിസ്പിയാണ്, സൂപ്പർ ടേസ്റ്റുമാണ്. അപ്പോൾ ഞാൻ പുള്ളിക്കാരനോട് പറഞ്ഞു, ഇത് മോന് കഴിക്കാൻ വേണ്ടി കുറച്ച് എണ്ണ ഈ മസാലയൊന്നും ഇല്ലാണ്ട് തരാൻ പറ്റുമോ ചോദിച്ചു. ഓ അതിനെന്താ ചേട്ടാ, വെയിറ്റ് ചെയ്ത് പറഞ്ഞു. ഉടനെ ആൾ അടുത്തത് സ്ലൈസ് ചെയ്തിട്ട് എനിക്ക് ഇട്ട് തരാമെന്ന് വേണ്ടത്. അതിലേക്ക് ഉപ്പാണ്, ഉപ്പ് വെള്ളമാണ് ഇപ്പോൾ ഒഴിച്ചത്. ഉപ്പും വെള്ളവും കൂടി മിക്സ് ചെയ്തിട്ട് ആ എണ്ണയിലേക്ക് ഒഴിച്ച് കുറച്ച് മുളക് പൊടി ഇല്ലാണ്ട് വെറുതെ കുട്ടികൾക്ക് കഴിക്കാൻ വേണ്ടിയിട്ടാണ് പറഞ്ഞപ്പോൾ ആൾ വറുത്തരാമെന്ന് പറഞ്ഞിട്ട് അത് വറുക്കുകയാണ്. അതും സെയിം തന്നെയാണ്. ഇതിൽ മുളകോ മസാലകളോ കാര്യങ്ങളൊന്നും ഇതാ ഇങ്ങനെ ഡ്രൈ ആയിട്ടാണ്. അതും ഞാനൊരു കാൽ കിലോ വാങ്ങിച്ചു. രണ്ടും ഒരു രക്ഷയില്ല കേട്ടോ, നല്ല അസാധ്യ ടേസ്റ്റാണ്. അപ്പോൾ ഈ വഴിയൊക്കെ പോകുന്നവരുണ്ടെങ്കിൽ നമ്മുടെ തേങ്കുറിശ്ശിയാണ്. തേങ്കുറിശ്ശി ഇപ്പോൾ കോയൽമന്നത്ത് നിന്ന് വരുമ്പോഴും അതേപോലെ നമ്മുടെ കൊടുവായൂരിൽ നിന്ന് വരുവാണെങ്കിലും തേങ്കുറിശ്ശി ജംഗ്ഷൻ, ജംഗ്ഷൻ ഒന്ന് പുറത്ത് വരുന്ന റൈറ്റ് സൈഡാണ് ഈ കട. നല്ല ടേസ്റ്റാണ്. ഞാൻ അവിടെ തന്നെ രണ്ട് മൂന്ന് പീസൊക്കെ ചേട്ടൻ തന്നു, കഴിച്ച് നോക്കാൻ പറഞ്ഞു. കഴിച്ചൊക്കെ നോക്കി, ഉഗ്രൻ ടേസ്റ്റ്. അപ്പോൾ ട്രൈ ചെയ്ത് നോക്കുക ഈ വഴി വരുന്നവർ. Thanks for watching. ലൈക്കും ഷെയറും സബ്സ്ക്രിപ്ഷനൊന്നും മറക്കരുതേ. നിങ്ങളുടെ chef Shijoy, my cooking vlogs.